പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ്, ഓരോ മനുഷ്യരും സാക്ഷ്യം പറയുമ്പോൾ വല്ലാത്ത അഭിഷേകം തോന്നിപ്പോകും കർത്താവെ. അന്ന് ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ കർത്താവ് എന്നോട് അച്ഛനിലൂടെ സംസാരിച്ചു, ഞാൻ ആ തീരുമാനം എടുത്തെന്നൊക്കെ പറയുമ്പോൾ ദൈവം എത്രയോ മനുഷ്യരെയാണ് ഈ ഡെയിലി ബ്രെഡിലൂടെ നീ നേരിട്ട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലെല്ലാം അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവ്. ഈ കൊതിയോടുകൂടി ജീവിതത്തിന് ഒരു മേൽഗതി ഉണ്ടാകണം, ജീവിതത്തിനൊരു തീരുമാനമെടുക്കാൻ സാധിക്കണം എന്നൊക്കെ സന്നിഗ്ധമായ അവസ്ഥയിൽ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല നടുക്ക് നിന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് വ്യക്തമായൊരു തീരുമാനമെടുക്കാൻ ഇപ്പോൾ കർത്താവിൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കട്ടെ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, എല്ലാ വിശുദ്ധന്മാരെയും മാലാഖമാരെ, രക്തസാക്ഷികളെ, ഇന്നത്തെ അങ്ങയുടെ മക്കളുടെ ജീവിതത്തെ ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആശീർവദിക്കുന്നു. അവരുടെ യാത്രകൾ, അവരുടെ സംസാരങ്ങൾ, അവരുടെ ചെയ്തികൾ, അവരുടെ ഇടപെടലുകൾ, അവർ പങ്കെടുക്കുന്ന വിഷയങ്ങൾ, അവരുടെ ഉദ്യമങ്ങൾ, അവരുടെ ജോലികൾ, അതിൽ വരുന്ന തടസ്സങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ നീ അനുഗ്രഹിക്കപ്പെടുകയും നിന്നെ കാത്തിരിക്കുന്ന, നീ ആശങ്കപ്പെടുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും നിന്നെ അലട്ടുന്ന എല്ലാ വ്യക്തികളും യേശുക്രിസ്തു നാമത്തിൽ ഇന്നും നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch your fire finger, soak with the precious blood, authority of the Catholic Church, power of Jesus Christ, with the merit of some holy priesthood, I bless and hallow you. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ചില വചനങ്ങൾ ജീവിതത്തിൻ്റെ പല മണിച്ചിത്രത്താഴുകളെയും പൂട്ടി തുറക്കുന്നതാണ്. അതായത് ഞാൻ എപ്പോഴും ഇടയ്ക്ക് ശ്രദ്ധിക്കണത്, കർത്താവ് എല്ലാ വചനങ്ങളും പരിശുദ്ധാത്മാവിനെ ഈ നമ്മളുടെ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ ഗ്യാപ്പുണ്ടാവില്ലേ? പരിശുദ്ധാത്മാവിന് ചില സമയത്ത് ശക്തിപ്പെടും, ചില സമയത്ത് നിർവീര്യമാകും, ചില സമയത്ത് പരിശുദ്ധാത്മാവ് സന്തോഷിക്കും, ചില സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മൾ ദുഃഖിക്കും. അങ്ങനെ വ്യത്യസ്തമായ കാലാവസ്ഥയിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് പോണത്. പക്ഷേ യേശുവിൻ്റെ ജീവിതത്തിൽ എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആനന്ദത്തിലാണ് കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ. എപ്പോഴും ഒരു ആനന്ദത്തിൻ്റെ അവസ്ഥയിലായിരിക്കും. നമ്മൾ യേശു തമ്മിലുണ്ടാകുന്ന ഒരു വ്യത്യാസം അതാണ്. അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്, യേശുവെ, അങ്ങയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് കൈവരിച്ച നിലയെന്ന് പറയണത് ആനന്ദത്തിൻ്റെ നിലയാണ്. കാര്യം ഈ എന്ത് കാലാവസ്ഥയായാലും ക്രിസ്തുവിൻ്റെ ഉള്ളിലെ ഒരു ആനന്ദം എപ്പോഴും നിലനിൽക്കുമായിരുന്നു. അതുകൊണ്ട് ഈശോ പറയും, ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ലെന്ന് പറയണത് ഈശോ എടുത്തു കളയാൻ പറ്റാത്ത ആനന്ദം സ്വന്തമായിട്ട് അവന് അനുഭവിച്ചത് കൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു സാധ്യതയുടെ ഒരു വാതിൽ അങ്ങനെ തുറക്കുകയാണ്. എന്താണ് എടുത്തു കളയാൻ പറ്റാത്ത ഇപ്പൊ ഒരു ആനന്ദം നമ്മൾക്കും അനുഭവിക്കാനുള്ള സാധ്യതയുടെ വാതിൽ ഈശോയാണ് മനുഷ്യരാശി തുറന്നിട്ടത്. ഇതിനെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലനും ഇതേ ആനന്ദം അനുഭവിച്ചിട്ടുണ്ട്. പൗലോസും ചോദിക്കത്തില്ലേ, ആപത്തിനോ വാളിനോ ആർക്ക് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ കഴിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആപത്തോ വാളോ പട്ടിണിയോ എടുത്തു കളയത്തില്ലെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നതും അപ്പൊ അപ്പോസ്തലികമായ സ്പിരിച്വാലിറ്റിയുടെ മുഖമുദ്രകളെന്ന് പറയുന്നത് ഈ മൗലികമായ ആത്മീയമായ ആനന്ദമാണ്. കാലാവസ്ഥകൾ മാറി മറിഞ്ഞാലും ഇതൊരു ക്രിസ്ത്യൻ സാധ്യതയാണ്. യോഹന്നാൻ 16:22.
അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും,
അതുപോലെ ഇപ്പോൾ നിങ്ങൾ ദുഃഖിതരാണ് എന്ന് ഞാൻ വീണ്ടും നിങ്ങളെ കാണും,
അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും.
അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ ആ സന്തോഷം ആരും
നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല.
എടുത്തു കളയുകയില്ല. ഈ സന്തോഷത്തിൻ്റെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, സന്തോഷത്തിനെ എടുത്തു കളയാൻ വേണ്ടി കുറേ നെഗറ്റീവ് പവേഴ്സ് ഉണ്ടേ. അത് ആ നെഗറ്റീവ് പവേഴ്സിനെ കുറിച്ചാണ് ഈ റോമ 8:35 പറയണത്.
ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന്
ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന്
ആര് നമ്മെ വേർപെടുത്തും?
അല്ല, ആരും നിങ്ങൾ എടുത്തു കളയത്തെന്ന് പറയുമ്പോഴാണ് ഇതാണ്, ആരും വേർപെടുത്തത്തില്ല, എടുത്തു കളയത്തില്ല, വേർപെടുത്തത്തില്ല.
ആര് നിങ്ങളെ വേർപെടുത്തും?
ക്ലേശമോ
ക്ലേശമോ. അപ്പൊ ക്ലേശമാണ് ഒരു ഏജന്റ് ഇതാണ്.
ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ.
ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. റോമ 8:38 വായിച്ചേ.
എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ
എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള
നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിലൂടെയുള്ള
ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്കുറപ്പുണ്ട്.
ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മളെ വേർപെടുത്താൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് തരുന്ന ആനന്ദം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ല. അപ്പം അങ്ങനെ എടുത്തു കളയാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? എടുത്തു കളയാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, ഇപ്പൊ എടുത്തു കളയാൻ പറ്റിയ ആൾക്കാരെ കണ്ടിട്ടില്ലേ? നഗ്നത, ആപത്ത്, വാള്, ആക്ഷേപങ്ങൾ, ഇതൊക്കെ എടുത്ത് ഈ സന്തോഷം കളയണ പരിപാടിയാണ്. പക്ഷേ ക്രിസ്തുവുമായിട്ട് നല്ല സ്നേഹത്തിലാണെങ്കിൽ ഇതാണ് അപ്പോസ്തലിക ആനന്ദമെന്ന് നമുക്ക് പറയാൻ പറ്റണത്. ഇത് കർത്താവ് മനുഷ്യരാശി തുറന്നിട്ട പുതിയ ആനന്ദത്തിൻ്റെ വാതിലാണ്. ലോകത്തിലുള്ള എല്ലാ സന്തോഷവും കുറച്ച് കഴിയുമ്പോൾ കാലം എടുത്തു കളയും. ഒന്നിലെ കാലം എടുത്തു കളയും. കാലമാണ് ഇതിൻ്റെ എല്ലാം എടുത്തു കളയും. ഇപ്പം പട്ടിണി ആപത്തും വാളെന്നൊക്കെ പറഞ്ഞാലും പൗലോസ് അഡ്രസ്സ് ചെയ്യാത്തൊരു സംഭവം കാലമാണ്. കാലം ഇങ്ങനെ പഴകുന്തോറും ആനന്ദത്തിൻ്റെ പവർ കുറഞ്ഞു കുറഞ്ഞിട്ടിരിക്കും. പക്ഷേ യഥാർത്ഥ ക്രിസ്തു സ്നേഹിയാണെങ്കിൽ, അപ്പം അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ട്രെയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? നമ്മൾ നമ്മളെ തന്നെ പരിശീലിപ്പിക്കേണ്ടത്, ക്രിസ്തു സ്നേഹത്തെ പരിശീലിപ്പിക്കേണ്ടത്.
എൻ്റെ പേര് ജിനി ഇഗ്നേഷ്യസ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തേക്കുന്നത് ഡിസംബർ 19, 2022. ഈ സമയത്ത് ഞാൻ വെച്ച നിയോഗങ്ങളിലെല്ലാം എനിക്കിപ്പോൾ അനുഗ്രഹം ലഭിച്ചിരിക്കുന്നത്. ജാനുവരി 2023 മാസത്തിൽ എൻ്റെ ഭർത്താവിന് കഴുത്തിലൊരു മുഴ വരികയും അത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ക്യാൻസറസ് ആണെന്ന് സസ്പെക്റ്റ് ചെയ്യുകയും RCCയിലേക്ക് ഡയറക്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവിടെ ഒരു സർജറി ചെയ്ത് അത് ബയോപ്സിക്ക് വിധേയമാക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ജാനുവരി 28-ന് സർജറി ചെയ്തു. ബയോപ്സിയുടെ ഫലത്തിനായി ഫെബ്രുവരി 9-ന് ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഫെബ്രുവരി 9-ന് ഹോസ്പിറ്റലിൽ പോയി. ഫസ്റ്റ് റിസൾട്ട്സ് കംപ്ലീറ്റ് ആയില്ല. പ്രൈമറി അനാലിസിസിൽ ക്യാൻസറസ് ആണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തതല്ല ഇങ്ങനെ ജസ്റ്റ് ഒരു ഇൻഫെക്ഷൻ വന്നോ ഒരു മുഴ വന്നോ അത് ക്യാൻസറസ് ആണെന്നൊന്നും ഞങ്ങളാരും എക്സ്പെക്റ്റ് ചെയ്തതല്ല. ഞങ്ങളുടെ കുടുംബം ഒട്ടാകെ ഞങ്ങൾ തളർന്നു. നെക്സ്റ്റ് ഡേ തന്നെ ഫെബ്രുവരി 10-ന് തന്നെ ഞങ്ങൾ കുടുംബസമേതം കൃപാസനത്തിലെത്തുകയും മാതാവിൻ്റെ ഈ സന്നിധിയിൽ ഇരുന്നുകൊണ്ട് മാതാവിൻ്റെ ഈ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയ്ക്ക് മുന്നിൽ ഞാൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തതാണ് ഇത്. മാതാവേ, പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് തിരിച്ചു തരണം, യാതൊരു കുറവും ഉണ്ടാകാതെ ഇതെനിക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ്. അദ്ദേഹത്തിന് ഒരു വേദനയിലൂടെയും കടത്തിവിടരുത്. പൂർണ്ണ ആരോഗ്യവാനായിട്ട് അമ്മ എനിക്ക് തിരിച്ചു തരണം. അടുത്ത റിസൾട്ടിൻ്റെ കംപ്ലീറ്റ് റിപ്പോർട്ട് കളക്ട് ചെയ്യാനും അടുത്ത ട്രീറ്റ്മെൻറ്റ് പ്ലാനും ഒക്കെ ഡിസ്കസ് ചെയ്യാൻ ഫെബ്രുവരി 16 ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അമ്മ ഈ ഡേറ്റ് അമ്മയുടെ കൈകളിൽ ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് ആ 16th എന്ന് പറയുന്ന ഡേറ്റിൽ വലിയൊരു അത്ഭുതത്തിന് തന്നെ സാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തണം, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തണമേന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ അന്നേ ദിവസം ജോസഫ് അച്ഛൻ തലയിൽ കൈവച്ച് രോഗികൾക്കായിട്ടുള്ള ശുശ്രൂഷ ഇവിടെ നടത്തുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ തലയിലും കൈവച്ച് പ്രാർത്ഥിക്കുകയും ആ ശുശ്രൂഷകളിലൊക്കെ പൂർണ്ണമായും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതിനൊക്കെ ശേഷം ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തതിൻ്റെ എല്ലാ നിബന്ധനകളും കൃത്യമായി ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാലത്ത് എത്തിക്കുകയും അതോടൊപ്പം ഉടമ്പടി വസ്തുക്കൾ തൈലം ആ മുഴ വന്ന ഭാഗത്ത് പുരട്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ തേന് ഉള്ളിൽ കൊടുക്കുകയും ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. സായാഹ്ന പ്രാർത്ഥനകളൊക്കെ ഒരുമിച്ച് ഞങ്ങൾ വളരെ മുൻപ് എത്തിച്ചതിനേക്കാളും കൂടുതൽ തീക്ഷ്ണതയോടുകൂടിയും ശക്തിയോടും കൂടെയും ഞങ്ങളുടെ ഈ പ്രയാസം എടുത്തു മാറ്റണമേ എന്ന് അമ്മയോട് വിളിച്ചപേക്ഷിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ, വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളുടെ സങ്കടവും അവരും ഓരോ രോഗാവസ്ഥയിലാണ്, അവർക്ക് എല്ലാവർക്കും താങ്ങാവുന്നതിനപ്പുറമാണിത്. ഈ ഒരു പ്രയാസം അമ്മ എന്തായാലും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്ന എടുത്ത് മാറ്റണമേ എന്ന് അമ്മയോട് വിളിച്ചപേക്ഷിച്ചു. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഫെബ്രുവരി 16-ന് ഡോക്ടർ പോലും അതിശയിക്കുന്ന വിധത്തിൽ കംപ്ലീറ്റ് റിസൾട്ട്സ് വന്നപ്പോൾ ക്യാൻസർ എന്ന് ഫസ്റ്റ് പ്രൈമറി അനാലിസിസിൽ കൺഫേം ചെയ്തിരുന്ന റിസൾട്ടുകളെല്ലാം കംപ്ലീറ്റ് ആയപ്പോൾ ക്യാൻസറിൻ്റെ ഒരു സ്വഭാവവും ഇല്ല, കംപ്ലീറ്റ്ലി നോർമലാണ്, ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ് ആ സ്വെല്ലിങ് എന്ന് പറയുകയും വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. ഡോക്ടർ തന്നെ പറയുകയായിരുന്നു, വളരെ ചുരുക്കം ആളുകൾക്കാണ് ഇവിടെ എത്തിയിട്ട് ഇല്ലയെന്ന് പറഞ്ഞ് അയക്കുക, ഇത് ശരിക്കും ഒരു മിറാക്കിൾ തന്നെയാണെന്ന് ഡോക്ടർ പോലും വിലയിരുത്തുകയായിരുന്നു. അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ അടുത്ത ട്രീറ്റ്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ടായിരുന്നു ഡോക്ടറിൻ്റെ പ്ലാൻ. അത്രയ്ക്കും സങ്കീർണമായൊരവസ്ഥയിൽ നിന്നാണ് മാതാവ് ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിച്ചത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ചത് പൂർണ്ണമായും കൃപാസനം മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹത്താലെയാണെന്ന് ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായി ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് മേരി റിൻസി. ഞാൻ എറണാകുളം ജില്ലയിലെ വൈപ്പിൻ നായരമ്പലം സെൻറ്റ് ജോർജ് വാർഡ് ഇടവകപ്പള്ളി അംഗമാണ്. ഞാൻ 2018 മുതൽ കൃപാസനത്തിൽ വരുന്ന വ്യക്തിയാണ്. 2018 ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഉടമ്പടി ഞാൻ കൃത്യമായിട്ടൊന്നും പാലിച്ചില്ല. എൻ്റെ ഇവിടെ ഉടമ്പടിക്ക് വരാനുള്ള ഏറ്റവും വലിയ നിയോഗം, ഞാനൊരു നേഴ്സാണ്. അപ്പോൾ എല്ലാവരെയും പോലെ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രിയിൽ പോയി ജോലി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഉടമ്പടി ഞാൻ കൃത്യമായിട്ട് പാലിച്ചില്ല. അങ്ങനെ ഞാൻ 2018 ഞാൻ IELTSൻ്റെ കോച്ചിങ്ങിന് ചേർന്നു. എനിക്ക് ഒരു കോൺഫിഡൻസും ഉണ്ടായിരുന്നില്ല. എൻ്റെ മെറിറ്റിൽ എന്താണെങ്കിലും എനിക്കിത് പാസ്സാവാൻ പറ്റില്ല എന്നുള്ള ആ ഒരു ഉത്ബോധം ഉണ്ടായി. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ആ ഒരു ഡെലിവറി ഗ്യാപ്പിലാണ് ഞാൻ ഈ IELTSൻ്റെ കോച്ചിങ്ങിന് ചേർന്നത്. അതിനുശേഷം എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഉണ്ടാവാത്തതുകൊണ്ട് ഞാൻ ഗ്യാപ്പ് വരുന്നതുകൊണ്ട് ഞാൻ ജോലിക്ക് കയറി ഇൻ ബിറ്റ്വീൻ എഴുതാന്നുള്ള ആ ഒരു ആഗ്രഹത്തോടെ അങ്ങനെ ജോലിക്ക് കയറി ആ ഒരു ഗ്യാപ്പ് നികത്തി. പക്ഷേ 3 വർഷം കടന്നു പോയെങ്കിലും ഈ ഒരു മൊഡ്യൂളിലേക്ക് വരാനായിട്ടുള്ള എനിക്കൊരു കോൺഫിഡൻസും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് തന്നെ ഒരു ഉത്ബോധം ഉണ്ടായി. ഞാൻ ഉടമ്പടി എടുത്ത വ്യക്തിയാണ്, പക്ഷെ ഞാനത് നല്ല രീതിയിൽ അത് ചെയ്യാത്തത് കൊണ്ടാണ് എനിക്ക് മാതാവ് എനിക്ക് അനുഗ്രഹം തരാത്തത്. ഇടയ്ക്കൊക്കെ പ്രാർത്ഥനയൊക്കെ ഞാൻ നിർത്തിയായിരുന്നു. അങ്ങനെ കോവിഡിന് ശേഷം ഏപ്രിൽ 7/4/2021 ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഉറച്ച തീരുമാനത്തോടെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ് ഞാനിവിടെ ഈ സ്റ്റേജിൽ വന്ന് പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യം വന്ന് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ രണ്ടാമത്തെ തവണ ഞാൻ IELTSൻ്റെ എക്സാം എഴുതി. ആദ്യം ഞാൻ ജോലിക്ക് നിന്നുകൊണ്ട് ഞാൻ എഴുതി. രണ്ടാമത്തെ തവണ ജോലി റിസൈൻ ചെയ്തുകൊണ്ടും പഠിക്കാൻ ഒട്ടും ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും റിസൈൻ ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ വരാം എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ ഇറങ്ങി. അങ്ങനെ രണ്ടാമത്തെ തവണ എഴുതി, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ കടുത്ത സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് മൂലം ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും ഇത് ഞാനിവിടെ ഉപേക്ഷിക്കുകയാണ്, മാതാവ് എനിക്ക് എന്താണെങ്കിലും ഇത് സാധിക്കില്ലായിരിക്കും, ഞാൻ വേറെ ഗൾഫ് കൺട്രീസിലൊക്കെ പോവാം എന്നുള്ള തീരുമാനത്തോടെ അങ്ങനെ പോയി. പക്ഷേ ഞാൻ റിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എന്നും പരിശുദ്ധ കുർബാനയ്ക്കൊക്കെ പോവുമായിരുന്നു. അപ്പോൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ സൗദി അതുപോലെ മാൽദീവ്സിൽ നിന്നൊക്കെ എനിക്ക് ഓഫർ വന്നെങ്കിലും പക്ഷേ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പൈസ കിട്ടുമായിരിക്കും. പക്ഷേ ആത്മീയമായിട്ട് ഒരിക്കലും ദൈവത്തോട് അങ്ങനെ ചേർന്നിരിക്കാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാനത് ആ കിട്ടിയ ഓഫറൊന്നും വേണ്ടാന്ന് വെച്ച് വീണ്ടും ഈ ഒരു യൂറോപ്യൻ കൺട്രിയിലേക്ക് തന്നെ OET പഠിക്കാം. IELTSൽ എനിക്ക് കിട്ടാത്തത് എന്താണെങ്കിലും മാതാവ് OET എന്നെ സഹായിക്കും എന്നുള്ള ഉറച്ച തീരുമാനത്തോടെ ഞാൻ ഒരു കോച്ചിങ് സെൻറ്ററിൽ ചേർന്ന് ഹോസ്റ്റലിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. എൻ്റെ ഹോസ്റ്റൽ ആ ഒരു കോച്ചിങ് സെൻറ്ററിൽ എല്ലാവരോടും ഞാൻ ഉടമ്പടിയെ പറ്റി പറഞ്ഞു. ഞാനും കൃത്യമായിട്ട് തന്നെ ഉടമ്പടിയിലെ എല്ലാ നിബന്ധനകളും ഞാൻ പാലിച്ചു. എല്ലാവരോടും ഞാൻ പറയുമായിരുന്നു, ഉടമ്പടി ഇങ്ങനെ കൃത്യമായിട്ട് തന്നെ ചെയ്യണം, ആ ഒരു കൃപയിലായിരുന്ന മാതാവ് എന്താണെങ്കിലും സഹായിക്കും. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ രാവിലെ വൈകുന്നേരം ഞാൻ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. പത്രം കൊടുക്കാനാണെങ്കിൽ ആദ്യം ഇച്ചിരി മടിയുണ്ടായെങ്കിലും പിന്നീട് അച്ഛൻ പറഞ്ഞ പോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകാനും അവിടെ നിന്ന് ഞങ്ങൾക്കൊരു പ്രവേശനം പോലും കിട്ടുന്നുണ്ട്. പക്ഷേ അവിടെ പോയി പത്രം കൊടുക്കുവാനും മറ്റുള്ളവരെ സഹായിക്കാൻ എന്നാൽ കഴിയുന്ന പോലെ അവർക്ക് സഹായം ചെയ്യുവാനും യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാനും ഡെയിലി സാക്ഷ്യങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് എൻ്റെ ബാച്ചിലെ പിള്ളേർക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ ഓരോ രോഗാവസ്ഥയിലും ഓരോ പ്രശ്നത്തിലും ഇരിക്കുന്നവർക്ക് അതിനോടനുബന്ധിച്ചുള്ള സാക്ഷ്യം ഞാൻ അത് ഷെയർ ചെയ്ത് കൊടുക്കുമായിരുന്നു. അവരെപ്പറ്റി അവർക്കും ഞാൻ ഈ കൃപാസനത്തെ പറ്റി പറഞ്ഞു കൊടുത്തു. എൻ്റെ മൊഡ്യൂളെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് എല്ലാ മൊഡ്യൂളും ഭയങ്കര ടഫായിരുന്നു. ഒന്നിൽ പോലും ഞാനൊരു 8ഓ 10ഓ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്നിൽ പോലും എനിക്ക് ഫുൾ ബി ഇതുവരെ കിട്ടിയിട്ടില്ല. C, C plus. അതുപോലെ ലിസണിങ് ആണെങ്കിലും പകുതി എനിക്ക് കേട്ടാൽ പോലും എനിക്ക് മനസ്സിലാവില്ല എന്താണ് പറയുന്നതെന്നുള്ളത്. ചിലപ്പോൾ ഞാൻ കറക്കി കുത്തിയൊക്കെ ആയിരിക്കും ഞാൻ ആൻസേഴ്സ് ചെയ്യുന്നത്. അതൊക്കെ ഒരു സിയും സി പ്ലസ് സ്കോറിൽ വന്ന് നിൽക്കും. 28 30 വേണം ബി കിട്ടാൻ വേണ്ടി. പക്ഷേ ഒരു എൻ്റെ സ്കോർ എന്ന് പറയുമ്പോൾ 26, 27, 28, ഒരിക്കലും അങ്ങനെ 30ലേക്ക് കയറില്ല, വല്ലപ്പോഴും മാത്രം. പിന്നെ റീഡിങ് ആണെങ്കിലും മാത്സ് എയും ബിയും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ സി പാർട്ടിലെ ഒരു 5 ക്വസ്റ്റ്യൻ എങ്ങനെയാണെങ്കിലും എനിക്ക് വിടേണ്ടി വരും, എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല. സ്പീക്കിങ് എനിക്ക് പിന്നെ ഇഷ്ടമുള്ള മൊഡ്യൂളാണെങ്കിലും 5 മിനിറ്റിൽ തീർക്കുന്ന ടാസ്ക് എൻ്റെ സമയം 8ഓ 10ഓ മിനിറ്റ് അത്രയും പോയാലേ എനിക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ ഇപ്പം റൈറ്റിംഗ് ആണെങ്കിലും എനിക്ക് ഒട്ടും കോൺഫിഡൻസ് അല്ല, എല്ലാ മൊഡ്യൂളും എനിക്ക് ടഫാണ്. പക്ഷേ എങ്കിൽ പോലും മാതാവ് സഹായിക്കും എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തോടെ ഞാൻ ഓഗസ്റ്റ് 27 ഞാൻ ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്തപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി യേശുനാമത്തിൽ എന്നെ ഉയർത്തണമേ എന്നുള്ള ആ ഒരു അതൊരു ജപം പോലെ ഞാൻ എക്സാമിൻ്റെ ആ ഒരു ടൈമിൽ ഞാൻ ഉരുവിടുമായിരുന്നു. അതുപോലെ കാശുരൂപം ഞാൻ എവിടെയാണോ ബി ഗ്രേഡ് വരുന്നത് ആ മാർക്കിംഗ് പോയിന്റിൽ ഞാൻ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഓരോ മൊഡ്യൂളിൻ്റെ പേപ്പർ കഴിഞ്ഞ് കൊടുത്തത്. എക്സാമും ഇതുപോലെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ തന്നെയായിരുന്നു. ടഫാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല, എന്താണെങ്കിലും കിട്ടില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തോടെ ആണ് ഞാൻ ആ എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങിയത്. സ്പീക്കിങ്ങിലാണെങ്കിലും എക്സാം ആ സ്പീക്കിംഗ് ഞാൻ ശരിക്കും മാതാവിൻ്റെ ആ ഒരു അത്ഭുതമായിട്ടുള്ളൊരു സാന്നിധ്യം എനിക്ക് മനസ്സിലായത്. കാരണം കാശുരൂപം മാത്രം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ആ ഒരു 3 മിനിറ്റ് നമുക്ക് സ്പീക്കിങ്ങിൽ നമുക്കൊരു ടൈം തരും പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി. പക്ഷേ ആ ഒരു 3 മിനിറ്റിൽ നമുക്ക് ഞാൻ എൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ച് നിന്നാൽ എനിക്കത് ഓരോരോ വൊക്കാബുലറിയും ആ ഒരു ചെറിയ സമയത്തിനുള്ളിൽ എനിക്ക് പറയാനുള്ള ഒരു കോൺഫിഡൻസ് എന്നല്ല, എൻ്റെ ബുദ്ധിയിൽ അത്രയും വരാറില്ല. പക്ഷേ അന്ന് ആ എക്സാം ഹാളിൽ ചെന്നപ്പോഴേക്കും എനിക്കറിയില്ല ഞാൻ എങ്ങനെ കറക്റ്റ് ആ ഒരു ടൈമർ സ്റ്റോപ്പ് ചെയ്തപ്പോൾ എൻ്റെ 2 ടാസ്കും കംപ്ലീറ്റ് ചെയ്തു. ഒട്ടും ഹമ്മിങ് ഉണ്ടാകാതെ ഒരു പോസോ ഒന്നും ഒരു വിക്കോ ഒന്നും ഉണ്ടാവാണ്ട് കറക്റ്റായിട്ട് മാതാവ് എന്നെ കൊണ്ട് അത് പറയിപ്പിച്ചു. അത് അമ്മ മാതാവ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. ഞാൻ ഉറച്ച് വിശ്വസിക്കണം, എൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ച് എനിക്ക് ഒരിക്കലും സ്കോർ കിട്ടില്ല എന്നുള്ളത്. റൈറ്റിംഗ് ആണെങ്കിലും എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, ടഫായിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് സെപ്റ്റംബർ 13-നായിരുന്നു വരുന്നത്. അതിക്ക് മുമ്പത്തെ ആഴ്ചയിൽ ഞാൻ എൻ്റെ അടുത്തുള്ള പള്ളിയിൽ പോയി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ച് ഞാൻ കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ സെപ്റ്റംബർ 13 എൻ്റെ റിസൾട്ട് വന്ന ദിവസം ഭയങ്കര ഡിലേ ആയിരുന്നു. എൻ്റെ റിസൾട്ട് മാത്രം വരുന്നില്ല, എന്നേലും പഠിക്കുന്ന പിള്ളേർക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് അവർക്ക് C, C പ്ലസിലേക്കൊക്കെ പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്നേലും പഠിക്കുന്നവരാണല്ലോ, അവർക്ക് കിട്ടിയില്ല, പിന്നെ എനിക്കെങ്ങനെ കിട്ടാനാ. പക്ഷേ എങ്കിലും ചെറിയൊരു വിശ്വാസം മാത്രമേ, ചെറിയൊരു വിശ്വാസമല്ലാതെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ഞാൻ ചെയ്ത പ്രവൃത്തികളിൽ ആശ്രയിച്ച് മാത്രമാണ് ഞാൻ ഇരുന്നത്. അങ്ങനെ ഞാൻ റിസൾട്ട് എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് നോക്കി തന്നത്. എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ എനിക്ക് എൻ്റെ എല്ലാ മൊഡ്യൂളിലും ഫസ്റ്റ് ചാൻസ് തന്നെ ബി ഗ്രേഡ് നൽകി മാതാവ്. 4 മൊഡ്യൂളിലും എനിക്ക് എവിടെ വേണേലും പോകാം, 4 മൊഡ്യൂളിലും എനിക്ക് ബി ഗ്രേഡ് തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷമുള്ള CBT exam ഇതുപോലെ ടഫായിരുന്നു. 49 മെറ്റീരിയൽ കവർ ചെയ്യാനുള്ളതിൽ ഞാൻ ആകെ 12 മെറ്റീരിയലാണ് കവർ ചെയ്തിട്ട് എക്സാമിന് പോയത്. പക്ഷേ എങ്കിലും അവിടെയും ഞാൻ അമ്മേനെ ആ ഒരു നേർച്ച വസ്തുക്കൾ ഉടമ്പടി ഉപ്പൊക്കെ ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ സൈഡിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ എക്സാമിന് ഇരുന്നത്. എക്സാംസ് എല്ലാ പേപ്പറും ഓരോ എയും ബിയും മാതാവ് പറഞ്ഞ് ഓരോ ഉത്തരങ്ങളും പറഞ്ഞ് ചെയ്യുന്ന ആ ഒരു സാന്നിധ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ CBTക്ക് ഞാൻ പാസ്സായി. പിന്നെ എൻ്റെ ഇൻ്റർവ്യൂ, അത് എക്സാമിൻ്റെ റിസൾട്ട് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നായിരുന്നു. അത് അറ്റൻഡ് ചെയ്തു, പക്ഷേ എനിക്കത് കിട്ടിയില്ല. പക്ഷേ രണ്ടാമത്തെ തവണ അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ എനിക്ക് കിട്ടിയെങ്കിലും അവർ ഡിസംബർ 28-ാം തീയതി എനിക്ക് UKക്ക് പോകാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പോടെ ഞാൻ അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം PCC medical എല്ലാം കഴിഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ ഡിസംബർ 28-ാം തീയതി പോകാൻ പറ്റുമെന്നെങ്കിൽ അതിൻ്റെ മുമ്പായിട്ടുള്ള COS സ്പോൺസർഷിപ്പിൻ്റെ പേപ്പറും വിസയൊക്കെ വരേണ്ടതാണ്. 13ആയിട്ടും ഒരു അനക്കവും ഇല്ല. എൻ്റെ ഒരു കാര്യത്തിൽ യാതൊരുവിധ പ്രോസസ്സിങ്ങും നടക്കുന്നില്ല. അങ്ങനെ ഏജൻസി പറഞ്ഞു ആ ട്രസ്റ്റിന് അക്കോമഡേഷൻ കിട്ടുന്നില്ല, അതുകൊണ്ട് അവരത് ക്യാൻസൽ ചെയ്തിട്ട് ഞങ്ങളൊരു 10 പേര്, 10 കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 പേര് വേറെ ട്രസ്റ്റിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അങ്ങനെ വേറെ ട്രസ്റ്റിൽ ആ വേറെ ട്രസ്റ്റിലെ ഇൻ്റർവ്യൂ എനിക്ക് 21-ാം തീയതി ആയിരുന്നു ഡിസംബർ. അന്ന് ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തിയേറ്ററാണ് ഓർത്തോ. അപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ ഭയങ്കര എളുപ്പമായിരുന്നു. എനിക്കറിയില്ല അത്രയും അറ്റൻഡ് ചെയ്ത അതിന് മൂന്നാമത്തെ ഇൻ്റർവ്യൂ ആണ്. പക്ഷേ ഞാൻ അറ്റൻഡ് ചെയ്ത 2 ഇൻ്റർവ്യൂ അപേക്ഷിച്ച് നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു. എനിക്കെല്ലാം പറയാൻ പറ്റി. പക്ഷേ അതിൽ ഞാൻ സെലക്ട് ആയില്ല. അപ്പോൾ വീണ്ടും വളരെ വിഷമമായി. കാരണം എൻ്റെ കരിയർ ഗ്യാപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. 1.5 വർഷത്തിനുള്ളിൽ എനിക്ക് ഇത് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് UKക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ അവിടെ ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ ആയി. പിന്നീട് ഒരു ഇൻ്റർവ്യൂസ് എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ വേറെ ഏജൻസിയിലേക്ക് ട്രൈ ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞ പ്രകാരം ഒരു ജാനുവരി 15-ാം തീയതി ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് മുമ്പ് ഇൻ്റർവ്യൂ ഉണ്ടെങ്കിലും പക്ഷേ എനിക്ക് അത്യാവശ്യം ഒരു സാലറി വെച്ച് നോക്കുമ്പോൾ ആ 15-ാം തീയതി നടക്കുന്ന ഇൻ്റർവ്യൂവിൽ കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ലൈറ്റ് can request prayer ഇട്ടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് 15-ാം തീയതി ഇൻ്റർവ്യൂ തന്നെ എനിക്ക് കിട്ടണം, ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, എന്നെ അനുഗ്രഹിക്കണമെന്ന്. അപ്പോൾ OET കിട്ടിയതിന് ചെറിയൊരു അഹങ്കാരത്തിൽ തന്നെ ഞാൻ എൻ്റെ പ്രാർത്ഥനകളൊക്കെ കുറച്ചൊന്ന് ഉഴപ്പി തുടങ്ങിയായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ ആവാം എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂ എനിക്ക് ക്യാൻസലായി പോയത്. അങ്ങനെ 15-ാം തീയതി ഇൻ്റർവ്യൂ, കാരണം ഓൺലൈനിൽ ഞാൻ ഓൺലൈനിൽ ഇൻ്റർവ്യൂ ഇരിക്കുമ്പോഴും എനിക്ക് വരവലും എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും പുറത്ത് വരാറുണ്ട്.